ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് Thalassery കടൽപ്പാലത്തിൻ്റെ അടുത്തുള്ള അവിൽ മിൽക്ക് എന്ന് പറയുന്നൊരു മിസ്റ്റർ അവുൽ എന്ന് പറയുന്നൊരു അവിൽ മിൽക്കിൻ്റെ ഫ്രാഞ്ചൈസ് ഷോപ്പിലാണ് ഗൈസ്.
Thalassery കടൽ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ. ഇതാ ഇവൻ്റെ നിർബന്ധത്തിന് ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ വന്നതാണ് ഗൈസ്. എന്താണ് mister mister Avul mister Avul mister അവുലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇവിടെ പേര് ഞാൻ വീടിൻ്റെ mister mister Avul. Taste ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്തിട്ട് നമ്മളെന്തായാലും റിവ്യൂ പറയുന്നുണ്ട് ഗൈസ്. ഇവിടെ രണ്ട് ബംഗ്ലാദേശിയൻസ് നടത്തുന്ന കടയാണ്.
അതിൽ മലയാളം അറിയാം, മലയാളം രണ്ടും കൂടി രണ്ടും കൂടി മിക്സി നല്ല മലയാളം.
ആ മലയാളം അറിയാം, ചിന്ന ചിന്ന മലയാളം അറിയാം. ആ പിന്നെ ഇംഗ്ലീഷ് അറിയാം നല്ലോണം.
പോരാ, ഇതിലേക്ക് കാണിച്ചു തരാം.
പോയോക്കെ എന്തായാലും ഭക്ഷണം എന്താ അവസ്ഥ എന്ന് നോക്കാം. ഇതാണ് ഗൈസ് കട. കടയിലിപ്പോൾ നിലവിൽ തിരക്കൊന്നുമില്ല, രാത്രിയാണ് തിരക്കുണ്ടാവുന്നത് പറഞ്ഞത്. നല്ലൊരു ഫ്രെയിമൊക്കെ കാണുന്നുണ്ട് ഇവിടെ കടൽപ്പാലത്തിൻ്റെ.
എനിക്ക് വേണ്ടിയേ.
എനിക്ക് എനിക്ക് നമുക്ക് രാജ്ഭോഗ് സ്പെഷ്യൽ ഒന്ന് നോക്കാം നമുക്ക്.
ആ
എനിക്കെന്താണ്ട് സ്പെഷ്യൽ? നമ്മൾ ഇവിടെ സ്പെഷ്യൽ തന്നെ എടുത്ത് നോക്കിയാൽ
ആ എടുത്തു നോക്കാം. भाई साहब कैसा है?
Hello. अच्छा है।
नाम क्या है?
Saroj.
Saroj.
या
अच्छा नाम, अच्छा नाम। तुम किधर कितना എത്ര കൊല്ലായി ഇധർ है?
इधर वन साल।
कौन सा भैया?
हाँ, friends, my friends.
बस
Hello, how are you? No, it's okay.
हाँ okay
Okay, special foods, special foods, special boost.
special okay ma'am eat and review.
Okay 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 okay.
Okay okay guys, നമ്മൾ അവിൽ മിൽക്ക് ഏകദേശം കുടിച്ചു തീർന്നത്.
സത്യം പറയുന്നത് ഞാൻ ഒരുപാട് അവിൽ മിൽക്കുകൾ കഴിച്ചിട്ടുണ്ട് ഇതേപോലെ അവിൽ മിൽക്ക് ഔട്ട്ലെറ്റ് എന്ന് മാത്രം. പക്ഷേ ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം. ഇവിടെ ടേസ്റ്റ് ചെയ്തിട്ട് ആരെങ്കിലും ടേസ്റ്റ് ഇല്ലാന്ന് പറയുകയാണെങ്കിൽ ആ ബൂസ്റ്റിൻ്റെ പൈസ ഞാൻ തരും, ഉറപ്പാണ്.
യെസ്.
പി ടി കെ സ്റ്റോറീസിൽ കമൻറ്റ് ഇട്ടാൽ മതി, രസമില്ലാന്ന് എന്നെ മെൻഷൻ ചെയ്യുക, ഞാൻ തരും.
ആ ആ സത്യത്തിലാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. Okay bye bye sir. Okay.
Okay, bye.